Kozhikode ടെ തീപിടുത്തത്തിന്റെ വിശദാംശങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇപ്പോഴും തീ പൂർണ്ണമായും അണയ്ക്കാനായിട്ടില്ല. ലിനറ്റ് വർഗീസ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ലിനറ്റ്, തീ ഇപ്പോഴും ഒരു ഭാഗത്ത് അങ്ങനെ തന്നെ തുടരുകയാണ്. എന്തായാലും നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ആശ്വാസമായ കാര്യം. പക്ഷേ അതേസമയം തന്നെ നമ്മെ ഒരുപാട് ഓർമ്മിപ്പിക്കുന്ന ഒരു അപകടം കൂടിയാണ് ഇത്. കാരണം Kozhikode നേരത്തെ മിഠായിത്തെരുവിൽ ഉണ്ടായ അപകടമാകട്ടെ, ഇപ്പോൾ വന്ന അപകടമാകട്ടെ, നമ്മുടെ സംവിധാനങ്ങൾ എത്രമാത്രം പോരായ്മയുണ്ട് എന്ന് നമ്മോട് വിളിച്ചു പറയുന്ന ഒരു അപകടം.
തീർച്ചയായും രജീഷ് പറഞ്ഞതുപോലെ തന്നെ Kozhikode മിഠായി തെരുവിലുണ്ടായ അപകടം, അതായത് തീപിടുത്തത്തിനേക്കാൾ വലിയൊരു തീപിടുത്തമാണ് Kozhikode ഈ ഒരു ബസ് സ്റ്റാൻഡിന് അടുത്തുള്ള കെട്ടിടത്തിൽ ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി തീ പിടിച്ചത്. ഏറെക്കുറെ ഒരു 5 മണിക്കൂറിന്റെ പരിശ്രമത്തിനൊടുവിലാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു കെട്ടിടത്തിലാണ് ഈ ഒരു 5 മണിയോടുകൂടി ഇത്തരത്തിലുള്ള ഒരു തീപിടുത്തം ഉണ്ടാകുന്നത്. പിന്നീട് ഈ FIRE FORCE ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഒരു സൈഡിൽ നിന്ന് തീ അണച്ചുകൊണ്ട് വരുമ്പോൾ മറ്റൊരു സൈഡിൽ നിന്ന് തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെയുള്ള ഒരു ടെക്സ്റ്റൈലിന്റെ ഗോഡൗൺ ആണ് ആദ്യം തീ പിടിച്ചിരിക്കുന്നത്. അവിടുത്തെ ഒന്നാം നിലയ്ക്കാണ് തീ പിടിച്ചിരിക്കുന്നതെന്നാണ് FIRE FORCE ഉദ്യോഗസ്ഥർ പറയുന്നത്. ആ ഒരു നില പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. അതിനോട് തൊട്ട് അടുത്തുള്ള ഒരു മരുന്ന് ഷോപ്പിന്റെ, അതായത് മെഡിക്കൽ ഷോപ്പിന്റെ മരുന്നുകൾ വിൽക്കുന്ന ഒരു സ്ഥലത്തിനും കൂടെ തീ പടർന്നിട്ടുണ്ട്. ഈ രണ്ട് സ്ഥലത്താണ് നിലവിൽ തീ പിടിച്ചിട്ടുള്ളത് എന്ന വിവരമാണ് FIRE FORCE ഉദ്യോഗസ്ഥർ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തീ എന്താണെങ്കിലും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും തീ പൂർണ്ണമായി അണയ്ക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പോൾ FIRE FORCE ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ലാഡർ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കെട്ടിടത്തിന്റെ മുകളിലോട്ട് കയറി ചെന്ന് ഉള്ളിൽ ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ടും വെള്ളം ഉപയോഗിച്ചുകൊണ്ടുള്ള തീ അണയ്ക്കാനുള്ള ശ്രമം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു FIRE FORCE ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് 14ഓളം വരുന്ന FIRE FORCE യൂണിറ്റുകളാണ് ഇന്ന് 5 മണിക്ക് ശേഷം ഈ ഒരു Kozhikode ഇൻ്റെ ഈ ഒരു സ്ഥലത്തേക്ക്, ഈ തീപിടുത്തമുണ്ടായ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും ഈ ഒരു തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ 8 യൂണിറ്റുകളാണ് ഈ ഒരു സ്ഥലത്തുള്ളത്. മറ്റ് ഉള്ള FIRE FORCE യൂണിറ്റുകൾ വെള്ളം എടുക്കാൻ പോയി മറ്റ് യൂണിറ്റുകൾ കൊണ്ട് ഈ തീ അണയ്ക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു തീപിടുത്തത്തിൽ ഏറെ ശ്രമകരമായിട്ടുള്ള ഒരു സംഭവം ഈ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടുക എന്നതായിരുന്നു. ഈ FIRE FORCE ഉദ്യോഗസ്ഥരോട്, പ്രത്യേകിച്ച് ഈ FIRE FORCE ഇന്റെ ജില്ലാതല മേധാവിനോടൊക്കെ തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഒരു കെട്ടിടത്തിന്റെ ഘടന ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ ഏറെ പണിപ്പെട്ടു എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ഘടന എന്ന് പറയുന്നത് എമർജൻസി എക്സിറ്റുകൾ തന്നെ ഇല്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് ആളുകൾക്ക് പോകുവാനായി പോലും ഇടുങ്ങിയ വാതിലുകളാണ് ഉണ്ടായിരുന്നത് എന്ന് ഇവർ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു FIRE FORCE ഉദ്യോഗസ്ഥർക്ക് ഉള്ളിൽ ചെന്ന് തീ അണയ്ക്കാനുള്ള സമയം വളരെയേറെ എടുക്കേണ്ടി വന്നു.
തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം ഈ ഒരു തുണികൾക്കൊക്കെ തീ പിടിക്കുകയും പിന്നീട് അവിടുത്തെ AC അടക്കം പൊട്ടിത്തെറിക്കുന്ന ശബ്ദങ്ങളടക്കം ഇവിടെയുള്ള നാട്ടുകാരും മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ കേട്ടതാണ്. അതിനുശേഷം ഒരു ഭിത്തി തകർത്തുകൊണ്ട് ആണ് ഈ ഉള്ളിലേക്ക് എങ്ങനെ വെള്ളം എത്തിക്കാമെന്ന് FIRE FORCE ഉദ്യോഗസ്ഥർ നോക്കിയത്. ഈ ഭിത്തി തകർക്കുന്നതിനായിട്ട് ആദ്യം കല്ലുകളൊക്കെ ഉപയോഗിച്ച് ഈ ഒരു ഗ്ലാസ് ഭിത്തി തകർക്കാൻ നോക്കി. അതിനുശേഷം JCB കൊണ്ടുവന്ന് ആ ഒരു ഭിത്തി തകർത്തുകൊണ്ടാണ് ഉള്ളിലേക്ക് വെള്ളം എത്തിച്ചത്. അങ്ങനെയാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നത്. ഒരു സൈഡ് തന്നെ നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിലൊക്കെ തന്നെ കണ്ടാൽ മനസ്സിലാകാം. ഈ കെട്ടിടത്തിന്റെ മുകൾ ഭാഗങ്ങൾ നാല് ഭാഗങ്ങളും കെട്ടിയടച്ചിട്ടുള്ള നിലയിലാണ് ഈ ഒരു കെട്ടിടം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഈ ഷീറ്റുകളും തകരയും അതോടൊപ്പം ഈ ഫ്ലെക്സ് ബോർഡുകളും ഒക്കെ തന്നെ വെച്ചുകൊണ്ട് പൂർണ്ണമായി നാല് ഭാഗവും കെട്ടിയടച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു ഈ ഒരു ഗോഡൌണിന്റെ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ തുണിത്തരങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. പലതരത്തിലുള്ള തുണികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു സ്കൂളൊക്കെ തുറക്കുന്ന സാഹചര്യത്തിൽ വളരെയേറെ സൂക്ഷിച്ചുകൊണ്ടായിരുന്ന തുണിത്തരങ്ങളിലൊക്കെ തന്നെയാണ് ഇപ്പോൾ നശിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു തീപിടുത്തം എങ്ങനെയാണ് ഉണ്ടായത് എന്നറിയാൻ നാളെ ഈ ഒരു FIRE FORCE ഇന്റെയും പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ പരിശോധന നടത്തും. അതിനുശേഷം ഈ ഒരു പരിശോധനയ്ക്ക് ശേഷം റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും. അതോടൊപ്പം ഈ ഒരു കെട്ടിടത്തിന്റെ കേടുപാടുകൾ സംഭവിച്ചും അതോടൊപ്പം എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ നാളെയായിരിക്കും അറിയാൻ സാധിക്കുക. രുചീഷ്.
ശരി ലെനറ്റ്, അത് തന്നെയാണ്. നാളെ എന്തായാലും FIRE FORCE ഇന്റെ വിശദമായ പരിശോധന തന്നെ സ്ഥലത്ത് ഉണ്ടാകും. അതിന് ശേഷം റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും എന്നാണ് അഗ്നിരക്ഷാ സേനയും അറിയിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ലെനറ്റ് വർഗീസ്.